Hi friends, welcome back to my YouTube channel. ഇന്ന് വളരെ രുചികരമായ ഒരു വെജിറ്റബിൾ കുറുമക്കറിയാണ് ഞാൻ ഉണ്ടാക്കാനായി പോകുന്നത്. ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഈ കറി ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എല്ലാം നമുക്ക് കഴിക്കാം. ഇതിനായി ഒരു ഗ്ലാസ് ഗ്രീൻ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഗ്രീൻ പീസ് നന്നായി കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കണം. ഓവർനൈറ്റ് വെക്കുകയാണ് നല്ലത്. രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് കുക്കറിലിട്ട് 3 വിസിൽ അടിച്ചതിന് ശേഷം മാറ്റി വെക്കണം. കുറുമക്കറി ഉണ്ടാക്കുവാൻ ആവശ്യമായ സാധനങ്ങൾ: നേരത്തെ വേവിച്ചു വെച്ച ഗ്രീൻ പീസ്, അരമുറി നാളികേരത്തിൻ്റെ രണ്ടാം പാലെടുത്തത് 1 കപ്പ്, ഒന്നാം പാലെടുത്തത് അര കപ്പ്, ഉപ്പ് അര ടീസ്പൂൺ, വെളിച്ചെണ്ണ 2 ടീസ്പൂൺ, അണ്ടിപ്പരിപ്പ് മുന്തിരി കുറച്ച്, മീഡിയം സൈസ് സബോള ചെറുതായി അരിഞ്ഞത്, ക്യാരറ്റ് ഒരെണ്ണം, ഉരുളക്കിഴങ്ങ് 2 എണ്ണം, ഇഞ്ചി മീഡിയം സൈസ് നീളത്തിലരിഞ്ഞത്, പച്ചമുളക് 5 എണ്ണം നീളത്തിലരിഞ്ഞത്, മല്ലിയില 3 തണ്ട്, വേപ്പില 1 തണ്ട്, മല്ലിപ്പൊടി 1 ടീസ്പൂൺ. പ്രഷർ കുക്കറിൽ നേരത്തെ വേവിച്ചു വെച്ചിട്ടുള്ള ഗ്രീൻ പീസ്, ക്യാരറ്റ്, സബോള, ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഉപ്പ്, നാളികേരത്തിൻ്റെ ഒന്നാം പാൽ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിപ്പൊടി എന്നിവയിട്ടതിന് ശേഷം 4 വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വേവിക്കണം. വിസിൽ വന്നതിന് ശേഷം 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നാൽ മതി. അതിനുശേഷം വെജിറ്റബിൾ മിക്സ് ചട്ടിയിലേക്കിട്ട് തിളച്ചു വരുമ്പോൾ നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ഒഴിക്കണം. അരിഞ്ഞു വെച്ച മല്ലിയിലയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും അതിലേക്ക് ചേർത്തതിന് ശേഷം ചെറുതായി തിള വരുമ്പോഴേക്കും ഇറക്കി വയ്ക്കാം. നല്ല സ്വാദുള്ള വെജിറ്റബിൾ കുറുമ തയ്യാറായിട്ടുണ്ട്. എൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തതിന് ശേഷം ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്.
Thank you for watching.